ഇന്ത്യക്ക് വേണ്ടി ടി20യിൽ ഓപ്പണറായി ഇറങ്ങി മൂന്ന് സെഞ്ചുറികളോടെ സീറ്റുറപ്പിച്ച സഞ്ജു സാംസനെ ചീട്ട് കീറാൻ ഒരുങ്ങുകയാണ് ഋഷഭ് പന്ത്. ഓപ്പണറായും വിക്കറ്റ് കീപ്പറായും സ്ഥാനമേറെ ഉറപ്പാക്കിയ സഞ്ജുവിൽ നിന്നും ഇത് തിരിച്ചുപിടിക്കുകയാണ് ഋഷഭിന്റെ പ്ലാൻ. ഇതിന്റെ ഭാഗമായി അടുത്ത IPL സീസണിൽ പുതിയ ടീമായ ലക്നൗ സൂപ്പർ ജയന്റ്സിനൊപ്പം ഓപ്പണിംഗ് റോൾ തന്നെ ഏറ്റെടുക്കാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനമെന്നാണ് സൂചനകൾ. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള ദീർഘകാലത്തെ ബന്ധം അവസാനിപ്പിച്ച ശേഷമാണ് ഋഷഭ് ലക്നൌവിലേക്ക് ചേക്കേറിയത്. മെഗാലേലത്തിൽ എക്കാലത്തെയും വലിയ തുകയായ 27 കോടി രൂപയ്ക്കാണ് അദ്ദേഹത്തെ LSG വാങ്ങിയത്. ടീമിന്റെ നായകസ്ഥാനവും ഋഷഭിന് തന്നെ ലഭിച്ചേക്കുമെന്നാണ് സൂചനകൾ. സൗത്ത് ആഫ്രിക്കൻ ക്യാപ്റ്റൻ എയ്ഡൻ മാർക്രവും ഋഷഭ് പന്തും ചേർന്നായിരിക്കും ലക്നൗ സൂപ്പർ ജയന്റ്സിന് വേണ്ടി ഓപ്പൺ ചെയ്തേക്കുക. നിലവിൽ LSG ടീമിൽ സ്പെഷ്യലിസ്റ്റ് ഓപ്പണർമാരായി അധികം താരങ്ങളൊന്നുമില്ല. മാർക്രം ടി20യിൽ സൗത്ത് ആഫ്രിക്കയായി പലപ്പോഴും ഓപ്പണറായി കളിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ലക്നൌവിലും ഈ റോൾ ലഭിച്ചേക്കും. സാധാരണയായി IPLൽ ദേശീയ ടീമിലുമെല്ലാം 4-5 സ്ഥാനങ്ങളിലാണ് അദ്ദേഹം സ്ഥിരമായി കളിക്കാറുള്ളത്. പക്ഷേ ഓപ്പണിംഗ് ഋഷഭിനെ സംബന്ധിച്ച് വലിയ കാര്യമല്ല. ടി20യിൽ ഇന്ത്യക്ക് വേണ്ടിയും IPLൽ DCക്ക് വേണ്ടിയും അദ്ദേഹം കുറച്ച് മത്സരങ്ങളിൽ ഓപ്പണറായി കളിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യ ബോൾ മുതൽ ആക്രമിച്ച് കളിക്കുന്നതിനാൽ തന്നെ ഓപ്പണറായാൽ പവർ പ്ലേയിൽ ആനുകൂല്യം നന്നായി മുതലെടുക്കാനും ഋഷഭിന് സാധിക്കും. കഴിഞ്ഞ ടി20 ലോകകപ്പിൽ എല്ലാ കളിയിലും ഇന്ത്യക്കായി മൂന്നാം നമ്പറിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തിട്ടുള്ളത്. ഭേദപ്പെട്ട ചില ഇന്നിങ്സിലും താരം കളിക്കുകയും ചെയ്തു. ഇതും ഓപ്പണിംഗ് റോൾ ഏറ്റെടുക്കാൻ ഋഷഭിനെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ലക്നൌവിനായി ഓപ്പണറായി കയറിയാൽ അത് ഇന്ത്യൻ ടി20 ടീമിൽ സഞ്ജുവിനെ പിന്തള്ളി തന്റെ സ്ഥാനം തിരിച്ചുപിടിക്കാനും ഋഷഭിനെ സഹായിക്കും. IPLിലെ അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസിനായി സഞ്ജു സാംസണായി തന്നെയാണ് കളിക്കുക. യശസ്വി ജയ്സ്വാളായിരിക്കും അദ്ദേഹത്തിന്റെ പങ്കാളി. കഴിഞ്ഞ സീസൺ വരെ റോയൽസിനായി ഓപ്പൺ ചെയ്ത ജോസ് ബട്ട്ലർ ഇപ്പോൾ ടീമിലിപ്പമില്ല. ആണ് സഞ്ജു ഈ റോളിലേക്ക് വരാൻ കാരണം. നേരത്തെ മൂന്നാം നമ്പറിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ത്യക്ക് വേണ്ടി ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക എന്നിവർക്കെതിരെ ടി20 പരമ്പരകളിൽ ഓപ്പണറായതോടെ സഞ്ജുവിന്റെ സമയം തെളിഞ്ഞിരിക്കുകയാണ്. ബംഗ്ലാദേശിനായ കളിയിൽ കന്നി ടി20 സെഞ്ചുറി കണ്ടെത്തിയ അദ്ദേഹം സൗത്ത് ആഫ്രിക്കക്കെതിരെ രണ്ട് സെഞ്ചുറികൾ കൂടി നേടി ടീമിന്റെ ഹീറോ ആയിരുന്നു. ഓപ്പണിംഗ് ജോഡികളായ ഋഷഭ് പന്തിന്റെ സ്ഥിരം ഓപ്പണിംഗ് ജോഡികളുടെയും ഋഷഭ് പന്തിന്റെയും അഭാവമാണ് രണ്ട് പരമ്പരകളിലും സഞ്ജുവിന് ഓപ്പണിംഗും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറുള്ള റോളും സമ്മാനിച്ചത്. അദ്ദേഹം അത് നന്നായി മുതലാക്കുകയും ചെയ്തു. IPLൽ ഋഷഭ് പന്ത് ഓപ്പണറായി അത്ഭുതങ്ങളൊന്നും കാണിച്ചില്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി അടുത്ത ടി20 പരമ്പരയിലും സഞ്ജു ഇതേ റോൾ നിലനിർത്താൻ തന്നെയാണ് സാധ്യത. ഈ വർഷം ഇനി ഇന്ത്യക്ക് ടി20 പരമ്പരകളൊന്നുമില്ല. അടുത്ത വർഷം നാട്ടിൽ ഇംഗ്ലണ്ടുമായിട്ടാണ് ഇന്ത്യയുടെ അടുത്ത ടി20 പരമ്പര.